ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുത്തിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ടോണറായിട്ട് നമുക്ക് നൈറ്റിലും ഡേയിലൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾ ആ ഒരു റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല രീതിയിൽ സ്കാൽപ്പൊക്കെ ക്ലീൻ ആവാനും താരനൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാനായിട്ട് നോക്കുക. എന്നിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ടോണർ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കാണുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ടും മിസ് ചെയ്യാതിരിക്കാനൊക്കെ ആയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഫ്രിഡ്ജിന് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് നോക്കാം. ഞാനിത് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് തലേ ദിവസമേ നന്നായിട്ട് കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കഴുകി വൃത്തിയാക്കി അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സ്ഡ് ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഈ ഒരു കറിവേപ്പില എടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് തണ്ടോളം കറിവേപ്പിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവയാണ്. നമ്മുടെ കറിവേപ്പിലയാണെങ്കിലും ഉലുവയാണെങ്കിലും ഹെയർ ഗ്രോത്ത് ഒത്തിരി ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ബ്ലാക്ക് നിറം കൊടുക്കാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും മുടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ഒരു ഉലുവയ്ക്കകത്തും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കറിവേപ്പിലക്കകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ എന്ന് പറയുന്നത് മാക്സിമം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉലുവയുടെ അളവെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ തിക്നെസ്സിനും ലെങ്ത്തിനൊക്കെ അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. രണ്ട് സ്പൂൺ വരെ നമുക്ക് ഒത്തിരി തിക്നെസ്സൊക്കെ ഉള്ള ഹെയർ ആണെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കരിഞ്ജീരകം നമ്മുടെ ഹെയറിന് നല്ല ബ്ലാക്ക് നിറം കൊടുക്കാനും എത്ര അകാല നര ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അകാല നര വരാതിരിക്കാനായിട്ട് തടയാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഉലുവ എടുത്ത സെയിം അളവിൽ തന്നെ കരിഞ്ജീരകം എടുക്കുന്നുണ്ട്. നമ്മുടെ ഹെയർ എത്ര നരച്ചിട്ടുള്ള ഹെയർ ആണെങ്കിലും അതിനെയൊക്കെ മാറ്റി മുടിക്ക് നല്ലൊരു ബ്ലാക്ക് ബ്ലാക്ക് നിറം കൊടുക്കാനും അതുപോലെ തന്നെ അകാല നര ഇപ്പോൾ ഒരു മുപ്പത് വയസ്സിന് മുൻപ് തന്നെ അകാല നരയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നാച്ചുറലായിട്ട് തന്നെ ഡൈ ഒന്നും ചെയ്യാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഇതുപോലെയുള്ള റെമഡീസൊക്കെ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് സംഭവങ്ങളും കൂടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഫൈനായിട്ട് അരി അരച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തന്നെ നന്നായിട്ടിതൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞാനിത് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാന്, ഒരു പാത്രം ഏതെങ്കിലും അടുപ്പത്തോട്ട് വയ്ക്കുക. എന്നിട്ട് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു ഒന്നര ഗ്ലാസ് ചേർത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ഈ വെള്ളം വെച്ചിട്ട് ഈ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിച്ചെടുക്കും. അപ്പം നിങ്ങളിതൊരു ഹെയർ പാക്കായിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പാക്കിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അതല്ല നിങ്ങളിതൊരു ടോണറായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് അളവിന് കൂടുതൽ എടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ആ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ച സമയത്ത് ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു തേയിലയാണ് കേട്ടോ. ആ ഗ്രീൻ ടീ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേയിലപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഞാനിവിടെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കട്ടൻ ചായ ഇടാനൊക്കെ യൂസ് ചെയ്യുന്ന അതേ ഒരു തേയിലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മൾ ആ പൊടിച്ചെടുത്തിട്ടുള്ള മൂന്ന് സംഭവങ്ങളും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു മൂന്ന് സംഭവങ്ങളും തന്നെ ബെസ്റ്റാണ് കേട്ടോ നമ്മുടെ ഹെയർ ഗ്രോത്തിന്. അപ്പോൾ നിങ്ങൾക്ക് കട്ടൻ ചായ ഉണ്ടാക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ സാധാ വെള്ളത്തിനകത്ത് വേണമെങ്കിൽ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഈ ഒരു പൊടി ഇട്ടിട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ കട്ടൻ ചായയുടെ ആ ഒരു എഫക്റ്റും കൂടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിനകത്തോട്ട് തേയിലപ്പൊടി ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ തേയിലപ്പൊടിയുടെ സംഭവം ഒന്ന് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. തേയില എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ബ്ലാക്ക് നിറം കൊടുക്കാനും മുടി ഒട്ടും തന്നെ പൊട്ടിപ്പോവാതെ കൊഴിഞ്ഞു പോകാതിരിക്കാനും സ്കാൽപ്പിൽ നല്ല ശക്തി കൊടുക്കാനും ഹെയറിനൊക്കെ നല്ല ശക്തി കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമ്മൾ അരിപ്പയൊന്നും എടുത്ത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തണുക്കുന്ന സമയത്ത് നമ്മൾ ഈ പൊടിച്ച് ചേർത്തിട്ടുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു തേയിലയുടെ ഒരു മട്ടിയൊക്കെ അതിൻ്റെ അടിയിൽ ചെന്നിട്ട് കിടപ്പുണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് ഒഴിച്ചെടുത്താൽ മതി, അരിച്ചെടുക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ ഞാൻ വെച്ചിട്ടുള്ള ഒന്നര ഗ്ലാസ് വെള്ളം അതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ടോണർ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുളിക്കുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തേയില ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഹെയർ ഹെയർ ഫോൾസ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ എത്ര മുടി കൊഴിച്ചിലുള്ള ഉള്ളവരാണെങ്കിലും നിങ്ങളിപ്പോൾ എത്ര മുടി കൊഴിച്ചിലുള്ളവരാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തവണ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം നിങ്ങൾ നൈറ്റിൽ ഈ ഒരു ടോണർ യൂസ് ചെയ്ത് നോക്കുക. ഇതല്ലാന്നുണ്ടെങ്കിൽ കട്ടൻ ചായ ഇട്ടിട്ട് നമ്മൾ മധുരമൊന്നും ഇടാതെ ഒരു തേയില തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കട്ടെ. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു മുടി കൊഴിച്ചിൽ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഒരു അമ്പത് മുടി അല്ലെങ്കിൽ ഒരു നൂറ് മുടിയൊക്കെ പൊഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ നിങ്ങൾ ചീകുന്ന സമയത്ത് അത്രയും മുടി കൊഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ ഹെയർ കൊഴിച്ചിൽ മാറുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഒരു അമ്പത് മുടിയൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് ഇപ്പോൾ എണ്ണി നോക്കിയാൽ തന്നെ ഒരു എട്ടോ ഒമ്പതോ പത്തോ മാക്സിമം പോയാൽ ഒരു ദിവസം ഒരു പത്ത് മുടി അല്ലെങ്കിൽ പതിനഞ്ച് മുടി അത്രയൊക്കെ തന്നെ കൊഴിയുന്നുള്ളൂ. അപ്പോൾ അത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ള സാധനങ്ങളും അതേ എഫക്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ നമുക്ക് ഒത്തിരി ഹെയർ നീളം വെക്കണം എന്നുള്ളതിനേക്കാളും ഉള്ള ഹെയർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തോണ്ട് പോകാൻ നോക്കാം. അതാ അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകൾ വളർത്തിയെടുക്കാനൊക്കെ നോക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഉള്ള ഹെയർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനും അതിനെ തന്നെ നല്ലോണം കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് നീളത്തിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇത് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഹെയറിൽ വെക്കാനായിട്ട് നോക്കാം. അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആയിട്ടൊക്കെ ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ബേബി ഹെയറൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിലൊരു കഷണ്ടി പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ഹെയർ വന്നിട്ടുണ്ട്. അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് ഉണ്ടാകുന്ന ആ ഒരു ഹെയർ കൊഴിഞ്ഞു പോകുന്നതിനൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കോൾഡിൻ്റെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നൈറ്റിൽ അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഹെയറിൻ്റെ കെട്ടൊക്കെ കളഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഹെയർ ഡ്രൈ ആയതിന് ശേഷം മാത്രം കെട്ടി വെച്ചിട്ട് ഉറങ്ങാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസ് ഉള്ള ഫ്രണ്ട്സും കസിൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വെറും ഒരു ഏഴ് ദിവസം ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടുന്നതാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.